ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. അപ്പൊ കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊരു വ്ലോഗായിട്ട് വന്നിക്കാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ഞങ്ങൾ പറയാം. അല്ല, എന്തായാലും പറയേണ്ടി വരും, അല്ലാതെ ഇപ്പൊ എന്തിനാ നമ്മൾ പോകുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവാണ്. അപ്പോൾ നമ്മളിപ്പോ രാത്രി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. വണ്ടി എടുത്തു, തിരിച്ച് നമ്മൾ വീട്ടിൽ പോയി മാറ്റിയിട്ടൊക്കെയാണ് ഇറങ്ങുക. ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കായിരിക്കും രാത്രി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഭയങ്കര തണുപ്പാണ്, അൺസൈക്കിബിൾ തണുപ്പാണ് ഇപ്പോ.
ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്.
ഫ്രീസിങ്.
അപ്പൊ നമ്മള് പോകുന്ന സ്ഥലം നമുക്ക് കുറച്ച് എക്സ്പെക്ടേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂടെ നെഗറ്റീവ് എന്താ നെഗറ്റീവ് ഉണ്ട്.
അടിപൊളി.
ആള് ആദ്യം തന്നെ ഈ അത്ര രസമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ കൊണ്ടുപോകണം. അറിയില്ല, നമുക്ക് കണ്ടറിയാം. അപ്പൊ ഏതായാലും നമ്മള് വണ്ടി എടുത്തു. ഇനിയിപ്പോ നമുക്ക് നേരെ വീട്ടിൽ പോവാ, ഫുഡ് കഴിക്കുക, ഡ്രസ് ചെയ്യാ, ഇറങ്ങാം. ഹലോ, അപ്പൊ നമ്മള് റെഡിയായി. ഇപ്പൊ സമയം ഒന്നരയാണ്.
നാല് അമ്പത്തേഴിന് എത്തുന്നാണ് പറയണത്.
ഇറങ്ങി, ആ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ വണ്ടി എടുക്കട്ടെ കേട്ടോ.
അദീപിക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നെഗറ്റീവ് വോളി ഇതാണ്. അപ്പോ ഏതായാലും ഇൻഷാല്ലാ നമ്മൾ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി വീഡിയോസ് ഒക്കെ ലൈറ്റ് വന്നിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. പോണ വഴിക്ക് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടു. ഇൻഷാല്ലാ. അപ്പോൾ നമ്മള് ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കാണ്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്നും ടോയ്ലറ്റിൽ പോകാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ്. പക്ഷേ ഒടുക്കത്തെ തണുപ്പ്, ഒടുക്കത്തെ തണുപ്പ് പറഞ്ഞു, ഒടുക്കത്തെ തണുപ്പ്. ശൂന്യ ആരുമില്ല ഗൈസ്, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞാനും കേട്ടെ, ഞാനും കേട്ടെ, ഞാനും കേട്ടെ.
വീഡിയോ ഓഫാക്കി വേറെ കാര്യം പറഞ്ഞത്.
ഒരു പൗണ്ടിന് മൂന്ന് ഇഞ്ച് സെറ്റാ. എല്ലാ അവസാനം തലയുണ്ട്.
ഓ തലയുണ്ടല്ലേ, തല എനിക്ക് അത്ര ഫീലാണ്. രാത്രി നട്ട രാത്രിക്ക് മസാജിന് കയറി.
കയ്യൊന്ന് ടൈറ്റാക്കി വിടാൻ.
എന്റെ കാല് നല്ല ടൈറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പോ കാല് കാലിടിക്കണേ വിടൂലേ?
ആയിരം പൗണ്ട് തരാതെ ഞാൻ വിടൂല.
ഞാൻ പറഞ്ഞു.
ആ വണ്ടി.
Adeeb രണ്ടാമത്തെ സെഷൻ. ചെറിയ കുട്ടി കേറിയിരുന്നേക്കാണ് വണ്ടിന്റെ ഉള്ളില്. ഇതാ ഉണ്ട്. ഇങ്ങട് ഇറങ്ങിയ. ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ട്രൈ ചെയ്തതാ, അങ്ങ് പോര്. ഗൈസ്, അങ്ങനെ അദീപിക്ക അവസാനം മഞ്ഞ് കണ്ടു. ഡോറ് തുറക്കണ്ട, ദാ മഞ്ഞ് വീഴുന്നു. ഇവിടെ പുലർച്ചെ അഞ്ചരയാണ് കേട്ടോ സമയം. നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതായിരുന്നു.
കാണുണ്ടോ അതില്? ഊ കൊണ്ട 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 കൊണ്ട.
അയ്യാ,
T T T T T T
നല്ല രസമുണ്ട് കാണാൻ.
T ടി.
അപ്പൊ ഞങ്ങളൊന്ന് മഴങ്ങട്ടെ ഇനി. ഗൈസ്, കൈ കണ്ടോ? നല്ല രസല്ലേ കാണാൻ? സമയം എത്രയാ ഇവിടെ? ഏഴേ മുക്കാൽ കേട്ടോ, രാവിലെ ഏഴേ മുക്കാലാണ്.
ഏഴേ മുക്കാലായോ?
യെസ്, ഏ ഏഴേ മുക്കാലായി, ഏഴേ മുക്കാലാണ് സമയം രാവിലെ.
അല്ല, ഏഴേ മുക്കാലായി.
നല്ല രസല്ലേ കാണാൻ?
കൂർക്കം വലിച്ചു ഉറങ്ങി.
ഇത് പുറത്ത് വരുമ്പോ എന്റെ പുറം മിക്കവാറും പൊളിയൂ. നല്ല രസമുണ്ടല്ലേ? സൺ സൺറൈസ് ടൈമാണ്. ആ ഏഴേ മുക്കാലല്ലേ സൺറൈസ്? അവിടൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എന്ത്?
നീക്കണ്
ഞാൻ ഉറക്കത്തിലൊന്നല്ല, പിന്നെ ഉറക്കത്തില്
ഇന്നിങ്കാട്ടിൽ ഉറങ്ങിക്കണ രണ്ടാളും.
ഉറക്കത്തിൽ ഇരുന്നിട്ടല്ല, പിന്നെ ഉറക്കത്തിൽ ഇരുന്നിട്ടല്ലേ, ഉറക്കത്തിൽ ഞാൻ ഉറങ്ങിയില്ലല്ലോ.
പോയിക്കോളി അവിടെ നിന്ന്. പിന്നെയും കടന്ന് ഉറങ്ങണ രണ്ടാളും.
ഞങ്ങക്ക് കമ്പനി ആയിട്ട് ഇരിക്കണില്ലേ? ഇല്ലേ? നോക്കണേ, അതേപിക്കാക്ക് സണ്ണിനെ സണ്ണിനെ വീട് കൊടുക്കണമല്ലോ.
അന്ന് പോയി.
സണ്ണ് പോയി, സണ്ണ് പിണങ്ങിപ്പോയി. സംഭവം എന്താ വെച്ചാല് നല്ല നല്ല തണുപ്പാണ്.
ഏ എന്താണിത്?
നമ്മളിപ്പോ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ലെന്നൊന്നും ഒരു ഒരു ഉറപ്പില്ല.
പോലീസ് റിപ്പോർട്ട് ഇടാനുണ്ടാവും.
പക്ഷെ നമ്മള് ജസ്റ്റ് പോകും, ഉഷാറാവുന്നതായിരിക്കുന്നു. തൊടുവിൽ കാറ്. എനിവേസ്, അതാണ് സംഭവം. പക്ഷെ നമ്മള് മാക്സിമം ചില്ലാക്കാന്നുള്ള പ്ലാനിലാണ് വന്നിട്ടുള്ളത്. ഇൻഷാല്ലാ. ഇപ്പൊ ടു ഡേയ്സ് ട്രിപ്പാണ്. നമ്മൾ ഇന്ന് പോയി അവിടെ സ്റ്റേ അടിക്കും. എന്നിട്ട് ഇയാളെന്താണ് സ്റ്റേ അടിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് നമ്മൾ രണ്ടു ദിവസം നിൽക്കാനാണ് പോണത്. ഛെ, രണ്ടു ദിവസമല്ല, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് പോയി നാളെ തിരിച്ചു വരും. അപ്പോ പറഞ്ഞു വരുമ്പോൾ ടു ഡേ വൺ നൈറ്റ് അങ്ങനെ. അപ്പോ മഞ്ഞ് കാണാനുള്ള ആഗ്രഹത്തിലാണ് പോണത്. പക്ഷെ ഭയങ്കര തണുപ്പായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങല് പരിപാടികളൊന്നും നടക്കണില്ല.
എന്താ?
ഈ തണുപ്പോണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല, ആസ്വദിക്കാൻ പറ്റില്ല.
പിന്നെ
ഇനി എന്നെ എന്താ അറിയില്ല, മഞ്ഞത്തൊക്കെ ഇറങ്ങി ചാടേണ്ടി വരുതാ.
നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്.
നോക്ക് മക്കളെ നോക്ക്. പക്ഷെ അവിടെ ഇനി ആ നല്ല രസമുണ്ട്.
മരത്തിന്റെ അടിയിലായി പോയി.
നമ്മളിങ്ങനെ ഹൈക്ക് ചെയ്യും.
വാവ്,
Just looking like a wow. അയ്യോ ഗൈസ്, നോക്ക് മക്കളെ നോക്ക്, ഫുൾ മഞ്ഞ്, ഫുൾ മഞ്ഞ്, ഫുൾ മഞ്ഞ്. ഏ പൊളി. അങ്ങോട്ട് നോക്ക്. ഭയങ്കര എക്സൈറ്റഡ്. ഇറങ്ങിയ അദ്ദേഹം പുറത്തേക്ക്.
ഒലക്കജ ഇറങ്ങും.
ഗൈസ്, ഇപ്പൊ തന്നെ ഇരുട്ടാവാൻ തുടങ്ങി.
സൂര്യൻ വന്നൊന്ന് തല കാണിച്ചു പോയി.
മൂപ്പര് പോയി, മൂപ്പര് പണി നോക്കി, മൂപ്പര് അറ്റൻഡൻസ് എടുത്ത് പോയി. നേരല്ലേ? ഇല്ല, വളയണം. അതന്നല്ലേ ഞാൻ പറഞ്ഞത്. നല്ല ഫോട്ടോസ് കിട്ടിയാ മതിയായിരുന്നു, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. വാവ്. ആ
ഞാൻ കണ്ടു, ഞാൻ മഞ്ഞ് കണ്ടു, അതാ മഞ്ഞ്. ഞാൻ ഞാനല്ല.
രണ്ട്.
ബാത്റൂമിന്റെ ഒക്കെ മുന്നിൽ.
ഇത് കൈ കൈ കൈ.
അൻസദേ, അൻസദ്, Adeeb, ഒന്ന് ലബീബ്, ഒന്ന് ജിഹാദ്, എല്ലാരും ഉണ്ടല്ലോ. എന്തെല്ലാരും ഇവിടെ?
ആ നീളം കുറഞ്ഞ.
Adeeb, അൻസദേ,
ഞാൻ വേറെന്തേലും വിളിക്കുണ്ടോ?
ഇതെന്ത് വേറെ വിളിക്കണേ?
ഏ
ഞാനൊന്ന് വിളിക്കണേ.
ക്യാമറ ഓഫ് ആക്കി.
കേവറ ഫക്കൂല. എന്താ വിളിക്കണേ? പറയടാ
ഒന്നുമില്ല
പറയടാ.
ഒന്നുമില്ല.
ഓ ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ വ്യൂ. ചെറുതായിട്ട് സൂര്യനെണ്ണം വന്നിട്ടുണ്ട്. നല്ല ചെറുതായിട്ടല്ല, നല്ല വന്നിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. എല്ലാ വണ്ടികളുടെ മുകളിലും ഫുൾ ഇതാണ്, സ്നോ ആണ്. ഇങ്ങനെ പോകുമ്പോ ചാടുന്നുണ്ട്.
Zero degree.
Zero degree zero degree ഉള്ളൂ.
ഇതില് സീറോ കാണിക്കണം. മഞ്ഞിന്റെ വെച്ച് കൂടുതലുണ്ടാവില്ലല്ലോ. ഇന്നലൊക്കെ ഇന്നലെ പെയ്തല്ലോ.
നമ്മള് നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ വിചാരിച്ച ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് അത് അവിടെ കാണില്ല. അവിടെ തന്നെ സൂര്യൻ കയ്യൊക്കെ സൂര്യനുണ്ട് അവിടെ. സീനാണ്. ഇങ്ങനെ വാങ്ങി ചെയ്തു. ഓ നൈസ്.
ചമണ്ടൻ കല്ലൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അതാ ആട് ആട് ആട്.
ആ ആ ആ ചെമ്മരിയാട് ചെമ്മരിയാട്.
അവിടെ ഇഷ്ടംമാതിരി
Adeeb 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 വാ. അല്ലല്ല, വിളി കേൾക്കണില്ലടാ.
ഭയങ്കര കോമഡി.
ഓഹോ ഹോ ഹോ, ശരിക്കും ഉഹു ഉഹു ഉഹു. കോപ്പിറൈറ്റ് വരും. അതാ മേലൊക്കെ ഉണ്ടടാ. ഇവർക്ക് തണുക്കുണ്ടാവൂലേ?
ചെമ്മരിയാടാണ് പൊട്ടത്തി. അതിന്റെ സാധനമാണ് എടുത്ത് കണ്ട് നമ്മള് പുതപ്പാക്കി എടുക്കണത്.
ആ ശരിയാണല്ലോ, എന്നാലും തണുക്കുണ്ടാവൂല. അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്.
അതിവേ കളിക്കല്ല, ഇനി കളിക്കല്ലോ. ഗൈസ്, നമ്മൾ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ പാസ് അല്ലേ? അല്ല, അതല്ല, എന്താ പേര്?
പിന്നെ
ഗൈസ്, നല്ല തണുപ്പ്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. നമ്മുടെ കാൽപ്പാടൊക്കെ അയ്യോ, എനിക്കല്ല ഇഷ്ടായി.
പതിനാല് പതിമൂന്നിന് എക്സ്പയർ.
എന്ത് നമ്മൾ പാർക്ക് ചെയ്യുന്നതിന് ഇവിടെയാണ് പേ ചെയ്യേണ്ടത്. അയ്യോ, ഐസ് തൊട്ടിട്ട് കൈ വേദനോട്. നിർത്തു, താങ്കളോട്
നാലും ടാപ്പേ ആറും ഉണ്ട്.
ടാപ്പ് ചെയ്തോളൂ.
പൈസ ഇല്ല.
എന്റെ ഫോൺ വെച്ച് ടാപ്പ് ചെയ്തോ. ഓ, അതിൽ വീഡിയോ എടുക്കണല്ലേ? അപ്പൊ നിന്റെ ഫോൺ വെച്ച് ടാപ്പ് ചെയ്തോ.
നാല് മണിക്കൂറുണ്ട്.
നാല് മണിക്കൂറിന് എത്ര? ആറ് ഉണ്ടോ?
ആറും ഉണ്ട്.
നാല് മണിക്കൂറൊക്കെ ആരതിന്റെ വേലക്കിടെ?
അതിൽ കുറഞ്ഞില്ല, അതിൽ കുറഞ്ഞില്ല. ഈ കൂടെ ഇട്ടോ, ഞങ്ങൾ ഈ കൂടെ ഇക്കോളാം.
ആ, പക്ഷെ എന്റെ മുഖത്തൊക്കെ ആയി പോയി. എന്താ വിചാരിച്ച ക്യാമറ വെറുതെ വിടുന്നോ?
തോന്നി അത് വരുന്നുണ്ട്.
എല്ലാരും അറിയൂ എന്റെ മുഖത്ത് കയ്യിലേ. ഏയ് ഇല്ല, അല്ല ഇക്കണ്. ഗൈസ്, ഇതാണ് വിന്നറ്റ്സ് പാസ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് രണ്ട് മലകൾക്കിടയിലൂടെ ഉള്ള ചെറിയൊരു റോഡ്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങോട്ട് ആ വ്യൂ ഒക്കെ നോക്കി നോക്ക്. അതൊക്കെ മാറി അത് കളിക്കുക. മലനിരകളിലൂടെ. അതിങ്ങനല്ല, അവിടെ കിടക്ക്, നീക്കട, അവിടെ കിടക്ക്. കുറച്ചൊരു ചെരിവില്ലോടുത്ത് സ്ട്രൈറ്റിലെ സ്ട്രൈറ്റുള്ള സ്ഥലത്ത് കിടന്നിട്ടോ.
കുറച്ചുകൂടി വലിക്കോ?
മതി.
അതെയോ? ഐസിനെന്തൊരു ദേഷ്യം. ഞാൻ അതേമാതിരി കേടെടുത്താണ്ട് എനിക്ക് എന്നാണ് എന്റെ വലിപ്പം. പക്ഷെ ഞാൻ ഓടിയത് കൊണ്ട് കുറച്ച് കിതക്കുന്നുണ്ട്. ഇത് എവിടെ കണ്ടാലും കിടക്കണല്ലോ. ഒരു ഗുഹ ഉണ്ട് ഇവിടെ. അയ്യോ, പിന്നെ കൂടി കേറ്റിക്ക. എന്ത് സാധനം നോക്കി. പേടിണ്ടോ? പേടിണ്ടോ? അവിടെ ചിന്തല്ല.
ഏയ്
ഹനുമന്തേ, ധൈര്യമാണീ പോവാ.
വേണ്ട, അത് കൊറേ ഉള്ളിക്കുണ്ട്. നല്ല സിമ്മർ ഏരിയ.
സിംഹോ സിംഹം. ഗൈസ്, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അത്ര എനിക്ക് അത്ര തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ കുറേ നേരം നിന്നുകൊണ്ടാണോ എന്താണെന്നറിയില്ല, പക്ഷെ അത്ര തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഭയങ്കര സ്ലിപ്പറിയാണ് ഇവിടെ. എനിക്കത്ര തോന്നണില്ല. പിന്നെ ദേ നിൽക്കുന്ന നമ്മുടെ സൂര്യൻ, സൂര്യമാമൻ. അതാണ് കേട്ടോ നമ്മുടെ വണ്ടി, നമ്മൾ റെന്റിനെടുത്ത വണ്ടി. This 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 അവിടെ ഇവിടെ എന്താണ്? ഓ, കോസ്റ്റ്യൂം ചേഞ്ചോ? ഒരു ദിവസം തന്നെ രണ്ടാമത്തെ കോസ്റ്റ്യൂമോ? ഞങ്ങള് പോലും ചേഞ്ച് ചെയ്യും.
ആരും തട്ടിപ്പോവോ?
ഇത് കുറച്ച് ഫ്രണ്ട് അകത്തേക്കാടാ, I mean പുറത്തേക്ക് അങ്ങോട്ട്.
ഏ ആരെങ്കിലും തട്ടിപ്പോവോ?
ഇത് അണ്ണാൻകുഞ്ഞ്,
ഏ
അണ്ണാൻകുഞ്ഞ്.
ഏത്
നമ്മളിപ്പോ ഹൈക്കിങ്ങിലാണ്. ഫിഫ്റ്റി മിനിറ്റ്സ് നടക്കണം. അതാണ് സ്ഥലം, പാറ്റ്ലി ജോർജ്. സംഭവം നാട്ടുകൂടി നമ്മളെ തൊടുകൂടി എടുക്കണവരുണ്ടെങ്കിലും എന്നാടാ? അയ്യോ. അരുവി അരുവി അന്വേഷിച്ച് നടന്നതാ. പക്ഷെ ഞങ്ങൾ ഏതോ ഒരു കാ കാട്ടിലാണ് വന്ന് പെട്ടത്. ഏ ഏ
താഴെ അടിപൊളി വാ.
തല്ല
ഏ
ഇക്ക റിസ്ക് ആണ്.
പിന്നെ ഈ കൂടെ പോവാ, അതിലൂടെ വഴിയുണ്ടാവും താഴത്ത് കൂടെ.
പോയി നോക്കുവാ. കിച്ചാ,
ഇങ്ങനെ വരും, പൊട്ടിച്ചെടുക്കാം. പൊട്ടിക്കാൻ
ഇതാണ് തോന്നുന്നു ആ അരുവി. ഇതൊന്നും അല്ലെന്നും പറയുന്നുണ്ട്. അയ്യോ, സ്നോ വീഴുന്നു ഗൈസ്. ഇത് അവിടെ ഒരു ഹോം സ്റ്റേ എന്തോ ആണ്. നല്ല ഭംഗിയുണ്ട്. എന്താ കുട്ടി കാട്ടുന്നേ? അതിവിക്കണ്ടതെന്താ? സ്നോ ബോളോ? അല്ല, സ്നോമാൻ.
ഫോട്ടോ എടുത്ത് കൊടുക്കാൻ.
സ്നോമാൻ അതിവിക്കാന്റെ ക്രിയേഷൻ. രണ്ടാളും നിന്നാ ഒരു ഫോട്ടോ വീഡിയോ എടുത്തരാം. ഇതാരാ? ആരാ വിചാരിച്ചിട്ടുണ്ടാക്കിയേ? ഏ? ആരാടാ അത്? വീഡിയോ ആണ്. ഗൈസ്, നമ്മളിപ്പോ വന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു പോവുകയാണ്. ഇതൊരു കുഞ്ഞ് വില്ലേജ് ആണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. പക്ഷെ ഇനി അറിയില്ല കേട്ടോ, നമ്മള് വന്ന വഴി മാറിപ്പോയതാണോ എന്താന്നറിയില്ല. ആ, നല്ല സ്നോ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഒന്നും മനസ്സിലാവാത്തത്. പക്ഷെ ഈ വെതർ ഞങ്ങൾ എൻജോയ് ചെയ്തു, കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്നോയിലേക്ക് വരുന്നത്. അതുകൊണ്ട് അല്ലേ? ഉം, അന്ന- എന്നോട് ഉദ്ദേശിച്ചില്ല ഞാൻ നിൽക്കാൻ അല്ലേ? പതുക്കെ ഓടിക്കണ്ടി. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആ, അടുത്ത ലൊക്കേഷനിലേക്ക് തിരിച്ച് എത്തിയിട്ടുണ്ട്.
ഓ സ്ലിപ്പ് സ്ലിപ്പ് സ്ലിപ്പർ.
എവിടെയാണാവോ?
സംഭവം ഇപ്പൊ എനിക്ക് കുറച്ച് കോമഡി ആയിട്ട് തോന്നുന്നുണ്ട്. പോകുന്ന ലൊക്കേഷനൊക്കെ ഒരേപോലെ തോന്നുന്നു. മഞ്ഞ് വീണോണ്ടാണ്. ചിലപ്പോ നമ്മള് മഞ്ഞില്ലാത്ത നേരത്തെ വരുമ്പോ അടിപൊളിയായിരിക്കും, ഒന്നുകൂടി അടിപൊളിയായിരിക്കും. അടിപൊളിയാണ്. പക്ഷെ ഇതാണ് പെട്ടെന്ന് ഇരുട്ടാവുന്നൊരു പ്രശ്നമുണ്ട്. എന്താ ഇപ്പൊ എത്ര സമയം? മൂന്നര മൂന്നര ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഏറെക്കുറെ ലൈറ്റൊക്കെ പോയി. പിന്നെ അത് ചെറുതായിട്ട് മഴയാണോ അത് അതോ മഴ തന്നെയാ?
മഴ മഴ ഇടയ്ക്ക് വെച്ച് മഞ്ഞും പെയ്യുണ്ട്.
ഇടയ്ക്ക് മഴ മഞ്ഞൊക്കെ ആയിട്ട് പെയ്യുന്നു.
ഓ അവിടെ
ഓ my God,
ഇതിലെവിടെ കേറണത്?
ഇതാണ് കേറാനുള്ള ഏരിയ.
ആൾക്കാര് കേറണെന്ന് ഞാൻ കാണില്ല. മഞ്ഞും വീകുന്നുണ്ട് ഇപ്പോ.
എടാ ആ പക്ഷെ കാണുന്നു.
മഞ്ഞുണ്ട്, മഴ നിന്നാണ്, മഞ്ഞാണ് വീണ്.
ആ
നമ്മുടെ കുറെ വണ്ടികളുണ്ട്. ആ അടിപൊളി.
അതാ
ഇതിനെ താഴത്ത് നിർത്തിയാണ്ട് പോകുന്നേ.
ദേ ഇവിടെ എങ്ങാണ്ടാണ്.
അതേതോ അഡ്വഞ്ചർ ഇഷ്ടമുള്ള ആൾക്കാർ താഴത്ത് നിർത്തി നടന്നാണ് പോകുന്നത്. നല്ല മഞ്ഞ് വീണ്.
നിങ്ങക്ക് കാണുന്നുണ്ടോ മഞ്ഞ്? ഇല്ല, അല്ലാതെ കാണുന്നില്ല, പക്ഷെ നേരിട്ട് ശരിക്കും കാണുന്നുണ്ട്.
ആ ബ്ലാക്ക് ഭാഗത്തൊക്കെ കണ്ടോ?
ആ ആ കാണുന്നുണ്ട്. നമ്മൾ ഇനി കുന്നിന്റെ പുറത്തേക്ക് കയറാൻ പോകുന്നത്. പക്ഷെ this is beautiful, this is beautiful.
ഏ
കുറച്ചൊക്കെ
മഞ്ഞ് വീണ്.
ഞാൻ വിറക്കുന്നുണ്ട്. ഇവർക്കൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ എനിക്ക് നല്ല വിറ വരുന്നുണ്ട്. നിങ്ങൾക്ക് മഞ്ഞ് കാണുന്നുണ്ടോ?
ഉം
ഉപ്പ് നല്ല കൂടിട്ടാ.
ഇപ്പൊ നല്ല കൂടി.
അയ്യോ ഇതല്ലോ കയ്യിലാ നോക്കിയാ. ഞാനില്ല, ഞാൻ അവിടെ ഇരുന്നോളാം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കുന്നാണ് ഇപ്പൊ നമ്മള് കേറുന്നത്. അവിടെയൊക്കെ ബ്രൗൺ കാണാം, പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ മഞ്ഞ്. യു കെയിലുള്ള ആൾക്കാർ എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ ഈ സ്ഥലം. നല്ല നല്ല രസമുള്ള സ്ഥലമാണ്. ലൈക്ക് രണ്ട് സമയത്ത് വിസിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇതിനെ മിക്കവാറും വഴിക്ക് ഞാൻ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സമ്മറിലും വിൻ്ററിലും വിസിറ്റ് ചെയ്യണം. രണ്ടും എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വിൻ്റർ കണ്ടല്ലോ, പിന്നെ സമ്മർ എങ്ങനെയാണെന്നും കൂടി കാണാം ഇൻഷാ അല്ലാ, എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ.
ആര് നിന്നോ?
എന്താ പറയണ്ടേ?
പോടാ.
അൻഷദിന്റെ പ്രകാരം അത് വോൾക്കാനിക് ഇറപ്ഷൻ ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓ ഗൈസ്, നല്ല രസമുണ്ട്. എന്ത്
തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ
ഒന്ന് പോയടാ
അത് ഈ മൈക്ക് എടുക്കാത്ത
വിറയ്ക്കുന്നു മെയ് മാറും വേറെന്തിനോ ആശി.
മൈക്ക്. പറ, ഇജ്ജ് പറഞ്ഞോ. ഇതേ പട്ടി നേരെ രണ്ടെന്നാ തീരുന്ന ആള്. ഗൈസ്, സമയം നാലേ മുക്കാല്. നല്ല ഇരുട്ടായി. പക്ഷെ ഇതിൽ അത്ര ഇരുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നേരിട്ട് നല്ല ഇരുട്ടാണ്. നമുക്ക് ഇറങ്ങാനൊന്നും മര്യാദക്ക് കണ്ണ് കാണുന്നില്ല. ഇതിൽ കാണുന്നുണ്ട്, പക്ഷെ നേരിട്ട് കാണണില്ല സംഭവം. നല്ല രസമുണ്ട് കാണാനേ. ഗൈസ്, ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലം. ഒരു ഭാർഗവി നിലയം പോലെയുണ്ട് നിൽക്കുന്ന സ്ഥലം. ലൈറ്റൊന്നും ഇല്ലേ? മെയിൻ എൻട്രൻസ് നമ്മൾ തന്നെ ലൈറ്റ് ഇടണം.
Muddy boots go here. തുറക്ക്.
എന്താണ്?
Thank you very much. Right, I just got a customer here. I need to go. Okay, thank you. Cheers. Thanks. Bye. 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 Bye.
വ്യത്യാസമൊക്കെ വരുന്നുണ്ടില്ലേ?
ആ, ഇതാണ് ഡൈനിങ് ഏരിയ. ഓക്കെ ഓക്കെ, നിനക്ക് ആദ്യം റൂം പോയി നോക്കിയിട്ട് വരാം.
സാധനമൊക്കെ എങ്ങോട്ടാ റൂമുക്ക്?
സോ ഗൈസ്, നമുക്ക് റൂം കിട്ടി. നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ത്രീ ഓ ഫൈവ്. എന്റെ പൊന്നെ, എത്ര പോരാ.
അയ്യോ, ഈ വണ്ടി പാർക്ക് ചെയ്ത് വരുന്ന നല്ല രസം. പോടാ. Three not four.
ഏ ഇല്ല, സിക്സ് സെവൻ ആണോ മേലെ?
അപ്പം മേലെ.
റൂം കണ്ടുപിടി റൂം കണ്ടുപിടിക്കാൻ കുറച്ച് പണിയാണ് ഗൈസ്. കണ്ടുപിടിച്ച് നമ്മൾ. ഇതാണ് റൂം, ഇതാണ് റൂം. ഒരു ഹോസ്റ്റൽ സെറ്റപ്പാണ്. ഞങ്ങൾ ഒരൊറ്റ നൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ പെട്ടെന്ന് എടുത്തതാണ്. എന്താ കുളിക്കാനുള്ള സ്ഥലം. This is toilet.